എടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ജൂലിയ ജെയിംസ് തന്റെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു.
എടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ. എന്റെ പേര് ജൂലിയ ജെയിംസ്. കഴിഞ്ഞ വർഷങ്ങളിൽ, മുൻ വർഷങ്ങളിൽ ശ്രീ കെ ആർ ജയകുമാർ നേതൃത്വം കൊടുത്ത ഭരണസമിതിയിൽ ഞാനുണ്ടായിരുന്നു. ആ വികസന തുടർച്ചയെന്നവണ്ണം ഒന്നാം വാർഡിലെ പൊട്ടിപ്പൊളിഞ്ഞ ആ, റോഡുകൾ, ആ, ഒത്തിരിയേറെ റോഡുകൾ റീടാറിങ് ചെയ്യുവാനുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി, കുടിവെള്ളം വേനൽക്കാലമാകുമ്പോഴേക്കും പല സ്ഥലങ്ങളിലും കുടിവെള്ളമില്ലാത്തൊരവസ്ഥയാണ്. എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കുവാനും അതുപോലെ തന്നെ ഉം, നാടിന്റെ വികസനത്തിനായി ഒത്തിരിയേറെ പദ്ധതികൾ ചെയ്യുവാനും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നായ്ശല്യം ഒത്തിരിയേറെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ നായ്ക്കളെ എന്ത് ചെയ്യണം, അവരെ എന്തെങ്കിലും വന്ധീകരിച്ച് എവിടെയെങ്കിലും അവരെ പാർപ്പിക്കുവാനും അതുപോലെ തന്നെ ഏഹ്, നെൽകൃഷിക്ക് കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുവാനും. ഒരു കാർഷിക പഞ്ചായത്താണ് എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ കൃഷിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കുവാനും അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഏം, തോടിന്റെയൊക്കെ ആഴവും വീതിയും കൂട്ടി അത് വിപുലപ്പെടുത്തുവാനും കൃഷിക്ക് അനുയോജ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാനും പിന്നീട് ഇപ്പോൾ വീടുകൾ, ഒത്തിരിയേറെ വീടുകൾ നമുക്ക് കൊടുക്കുവാൻ സാധിച്ചു. എങ്കിൽ പോലും ഇനിയും ചെറിയ ചെറിയ വീടുകൾ മെയിന്റനൻസ് ചെയ്യുവാനും അതുപോലെ തന്നെ പുതുതായി വീടുകൾ, പഴയ വീടുകൾ പഴയ വീടുകൾ പൊട്ടിപ്പൊളിഞ്ഞത് അത് നന്നാക്കി എടുക്കുവാനും ഒക്കെയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ സമൂഹത്തിന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാനും അതുപോലെ കുട്ടികൾക്ക് ആ, പഠനം കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് അവരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനും അതുപോലെ ഉം, സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ളവരെ മുൻനിരയിൽ എത്തിക്കുവാനും ഒക്കെയാണ് ആഗ്രഹിക്കുന്നത്.